എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതു ആകെപ്പാടെ ടെൻഷനില്ല. അച്ഛന്റെ വിവാഹത്തിനുള്ള പണം സേതു ഒരാളോട് ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തരാന്നൊക്കെ പറഞ്ഞിരുന്ന കൃത്യസമയത്ത് അയാൾ കാലുവാരി. സേതുവിന് വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണം? അച്ഛന്റെ വിവാഹം നടന്നില്ലെങ്കിൽ വിളിച്ചവരുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിക്കേണ്ടി വരും. അതിനേക്കാൾ ഉപരി പൂർണ്ണാമ്മയ്ക്കും ഈ കുടുംബത്തിലുള്ളവർക്കും വാക്ക് കൊടുത്താണ്, അച്ഛനൊക്കെ വാക്കുകൊടുത്താൽ കല്യാണം നല്ല ഗംഭീരമായിട്ട് തന്നെ നടത്തുന്നു. അപ്പൊ ഒരു വല്യേട്ട എന്ന നിലയിൽ താൻ വലിയ സീറോ ആയി പോകുന്നുള്ള കാര്യം സേതുവിന് മനസ്സിലായി. സേതു വിഷമിക്കുന്ന കണ്ടപ്പോ പല്ലവിക്ക് സഹിക്കുവോ? പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ഇങ്ങനെ എന്തിനാ വിഷമിക്കണേ? കല്യാണത്തിലുള്ള പണം നമുക്ക് എങ്ങനെ സംഘടിപ്പിക്കാന്ന് പറയാ. എങ്ങനെ സംഘടിപ്പിക്കുന്ന പല്ലവി പറഞ്ഞു, കുറച്ച് പണം പോരല്ലോ, ലക്ഷങ്ങൾ വേണ്ടേന്ന് ചോദിക്കുകയാണ്. എന്തേലും ഒരു വഴി കാണുമെന്ന് പറയാ. ഇത് കേട്ടത് സേതു പറഞ്ഞു, ഒരു പക്ഷേ ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സേതുവിനെ ആരും ജീവനോടെ കാണില്ല, പിന്നെ സേതു വീട്ടിലുണ്ടാവില്ലെന്ന് പറയാണ്. ഇത് കേട്ടു കഴിഞ്ഞപ്പോഴും പല്ലവിക്ക് സഹിച്ചില്ല. സേതുവേട്ടൻ എന്തൊക്കെയാ പറയണേ? അതാ പല്ലവി, ഇപ്പൊ തന്നെ കണ്ടില്ലേ മൊത്തം ആഘോഷമാ, അലങ്കരിക്കാനൊക്കെ തുടങ്ങി. ഇനി എന്ത് ചെയ്യണം? കൃത്യസമയത്തിന് പണമില്ലെന്ന് പറഞ്ഞ് വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിലോ? നിഖിലിന്റെ വീട്ടുകാർ പറയുന്ന പോലെ മ്യൂസിക് ബാൻഡിനെ ഇറക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നല്ല പണച്ചെലവുള്ളതാണ്. അത് മാത്രമല്ല അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ചു ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവളെ നല്ല രീതിയിൽ തന്നെ വേണം ഇറക്കി വിടാനായിട്ട്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടനൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയാം. സേതു പറഞ്ഞു, ഇനി എന്ത് വഴി എനിക്കറിയില്ല എന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോവാണ്. പല്ലവിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി, ഒരു ഭയങ്കര ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് താൻ സേതുവേട്ടനെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ തനിക്ക് സേതുവേട്ടനെ സഹായിക്കാനായിട്ട് പറ്റുന്നേ? അങ്ങനെ പല്ലവി പോയി ഇങ്ങനെ ആലോചിക്കുവാണ്, എന്തേലും വഴി ഉടനെ എന്നെ കണ്ടെത്തിയേ മതിയാവുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. തന്റെ പേരില് ഒരു ലോണിന് അപ്ലൈ ചെയ്താലോ, അങ്ങനെയുള്ള ചിന്തയൊക്കെ പല്ലവിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷെ ലോണിന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ തനിക്ക് കിട്ടുമായിരിക്കും, ആ ഒരു ചിന്ത വരുക. അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, തനിക്ക് കാര്യങ്ങളൊക്കെ സേതുവേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് പല്ലവി ആ ഒരു തീരുമാനം എടുത്തിട്ട് ആനി ടീച്ചറിനെ വിളിക്കുകയാണ്. ആനി ടീച്ചറിനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആനി ടീച്ചറിനോട് ഈ ലോണിന്റെ കാര്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ്. ആനി ടീച്ചർ പറഞ്ഞു, നോക്കാം പല്ലവി ടീച്ചറെ, എന്തേലും വഴിയുണ്ടോന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് ആനി ടീച്ചറിന്റെ സഹായത്തോട് കൂടിയിട്ട് പല്ലവി ഒരു ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാവത്തില്ല. സേതുവേട്ടൻ നാണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം താനും നാണം കിട്ടുന്നാണ് അർത്ഥം. പിന്നീട് സേതു ആരോടൊന്നും മിണ്ടാതെ മാറിപ്പോയിരിക്കുകയാണ്. ഈ സമയം അച്ഛൻ അങ്ങോട്ട് വന്നു. അച്ഛൻ വന്നിട്ട് ചോദിച്ചു, സേതുവേട്ടൻ എന്താ ഇവിടെ മാറിയിരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എന്തേലും വിഷമമുണ്ടോ? ഏ അതോ ഞാൻ പോകുന്നതിന്റെ ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. പിന്നെ വല്യേട്ടന്റെ മുഖത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, എനിക്കറിയാം. ഇനിയിപ്പൊ കല്യാണം നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഞാൻ പറഞ്ഞില്ല വല്യേട്ടാ, വലിയ ആർഭാടമായിട്ടൊന്നും എന്റെ വിവാഹം നടത്തണ്ടെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല അച്ചു, അച്ഛന്റെ വിവാഹം നല്ല മംഗളപരമായിട്ട് ഈ വലിയേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെ നടത്തും. നീ അങ്ങോട്ട് ചെല്ല്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് സേതു പതി ഒരു നൈസായിട്ട് അച്ചുവിനെ അങ്ങോട്ട് ഒഴിവാക്കുവാണ്. പിന്നീട് അച്ചു അകത്തേക്ക് കയറി പോവാ. ഈ സമയം പല്ലവി സേതുവിന്റെ അരിയിലേക്ക് വന്നു. സേതുവിനോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയണം. ഒരു സ്ഥലം വരെ എങ്ങോട്ട്? ഞാൻ പറഞ്ഞല്ലോ അച്ഛന്റെ വിവാഹം നടത്താനായിട്ട് കുറച്ച് പണം വേണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എന്റെ പേരിൽ ഒരു ലോണിൽ അപ്ലൈ ചെയ്യാനായിട്ട് തീരുമാനിച്ചെന്ന് പറയണേ. ലോണിന് അപ്ലൈ ചെയ്യാനായിട്ട്? അതെ, എനിക്കൊരു ലോണിൽ അപ്ലൈ ചെയ്ത് ചിലപ്പോൾ കിട്ടുമായിരിക്കും, അപ്പൊ അതിനെ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടൻ രണ്ടോടെ ഒന്ന് വരണമെന്ന് പറയണം. ഇത് കേട്ടോ സേതു പറഞ്ഞു, അതെങ്ങനെ ശരിയാവും പല്ലവി, ഒരു പക്ഷേങ്കിൽ ലോണിനൊക്കെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കാനായിട്ടൊക്കെ ആരാ തിരിച്ചടയ്ക്കേണ്ടേന്ന് ചോദിക്കാം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ തിരിച്ചടയ്ക്കും, പക്ഷേങ്കിൽ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? സേതുവേട്ടൻ എന്തെങ്കിലും സംഭവിക്കാനോ? നല്ല കളിയായി. സേതുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ പല്ലവി ജീവനോടെ ഉണ്ടാവുമോ? പല്ലവിക്ക് പിന്നെ ആരാ ഉള്ളത്? സേതുവേട്ടൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, കാരണം പറയാതെ പറയുവാണ് സേതുവിനോട് പല്ലവി തന്റെ മനസ്സിലുള്ള ഇഷ്ടം. കാരണം പല്ലവിക്ക് അറിയാം സേതുവിനെ തന്നെ ഇഷ്ടമെന്നറിയാം, അതുപോലെ തന്നെ സേതുവിനും അറിയാം പല്ലവിക്ക് തന്നെ ഇഷ്ടമെന്ന്. പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ലെന്നുള്ളൂ, പക്ഷെ അവരുടെ മനസ്സ് അത്രമാത്രം അടുത്തിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ ആ പ്രണയമുണ്ട്, ആ ഒരു ഇഷ്ടമുണ്ട്. പ്രണയത്തെക്കാൾ ഉപരി അവർ തമ്മിൽ അത്രയ്ക്ക് നല്ല ഒരു ജീവനാണ് രണ്ടുപേർക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളില്ലെങ്കിൽ ഒരാളില്ല എന്നൊരു തോന്നൽ മറ്റേയാളുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, എനിക്കെന്തോ വേണ്ട പല്ലവി, റിസ്ക് എടുക്കണ്ടെന്ന് പറയണം. റിസ്ക് എടുക്കാതെ അതൊന്നും കുഴപ്പമില്ല സേതുവേട്ടാ, ഇപ്പൊ അത്യാവശ്യമായിട്ട് പണം വേണം, അതല്ലേ ഉള്ളൂ. കല്യാണം അച്ഛന്റെ മംഗളാരമായിട്ട് നടക്കണം, ഒന്നിനും ഒരു കുറവും വരില്ല. സേതുവേട്ടൻ ആരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കില്ലെന്ന് പറയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അലങ്കാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പൊ തന്നെ പുറപ്പെടാം. ഞാൻ ആൻ ടീച്ചറിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ആൻ ടീച്ചറും വരുമെന്ന് പറയണം. അപ്പോഴേക്ക് പൂർണ്ണിയാമ്മ അങ്ങോട്ട് വന്നു. പൂർണ്ണിയാമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല സേതു, മുഹൂർത്തത്തിനുള്ള സമയം കുറിപ്പിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതു ശരി, അതെ നിങ്ങൾ എവിടെയും പോകാൻ തുടങ്ങുവാണെന്ന് നിൽക്കും, അത് പുറത്തു വരെ പോകണം. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ജോത്സ്യനെ കണ്ടിട്ട് ആ മുഹൂർത്തം കൂടെ ഒന്ന് നോക്കിയിട്ട് പോരെ എന്ന് പറയാണ്. തീയതി മുഹൂർത്തം കൂടെ കുറിപ്പിച്ചിട്ട് പോരാൻ പറയാം. ജോത്സ്യനെ ഒന്ന് പോയി കണ്ടിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ പൂർണിമ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവിയും കൂടെ റെഡിയായിട്ട് പോവാണ്. ഈ സമയം അച്ചു പന്തൽ പണിക്കാർക്കുള്ള വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരികയാണ്. അത് മിത്രനൊക്കെ കൊടുത്തു. അങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി ആ സൈഡിൽ നിന്ന് പന്തലിന്റെ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്. അച്ചു പതുക്കെ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശ്രീഹരിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ദേ വെള്ളം എന്ന് പറയണ കുടിക്കാനുള്ള. അപ്പൊ ശ്രീഹരി പറഞ്ഞു വേണ്ട എന്ന് പറയണ. അതെന്താ അവിടെ വെച്ചേക്കാൻ പറയണം. എന്നാല് എന്താ ശ്രീഹരി, ഞാൻ തന്ന ശ്രീഹരിക്ക് കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കാൻ. അങ്ങനെയൊന്നുമില്ല അച്ചു, പിന്നെന്താ ഒരു മുഖത്തൊരു വെപ്രാണെന്ന് ചോദിക്കണേ. ഒന്നുമില്ല, ഞാൻ ഇച്ചിരി തിരക്ക് പണിയായതുകൊണ്ടാ, അച്ചു അവിടെ വെച്ചിട്ട് പോയിക്കോളാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛന് വല്ലാത്തൊരു വിഷമായി പോയി. ശ്രീഹരി തന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ അച്ഛന് തോന്നുവാണ്. അച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണോ ശ്രീഹരിക്ക് വിഷമം?
ഞാൻ അങ്ങനെ പറഞ്ഞു, ശ്രീഹരിയുടെ മനസ്സിൽ ഇഷ്ടമില്ല, അത് വിട്ടുകളഞ്ഞേരെ. ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല. എന്റെ വിധി ഇതാന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. ഞാനൊരു ഒന്നിനും വരത്തില്ല എന്ന് പറയണം. ശ്രീഹരിക്ക് ഇനിയും സമയമുണ്ട്. ഈ അവസാന നിമിഷത്തേലെങ്കിലും ശ്രീഹരി സേതുവേട്ടനോടോ അല്ലെങ്കിൽ ഇവിടെ ആരുടെയും സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ എന്റെ ജീവിതം രക്ഷപ്പെടും, അല്ലെങ്കിൽ നിഖിലിനോടൊപ്പം ജീവിക്കേണ്ട വരുമെന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, ഇല്ല, എനിക്കതിനെ പറ്റില്ല എന്ന് അച്ഛനറിയാലോ. സേതുവേട്ടനോട് എനിക്ക് ചതിയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. പിന്നീട് ഒന്നും മിണ്ടാതെ അച്ഛൻ വെള്ളം അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ശ്രീഹരിക്ക് വല്ലാത്തൊരു വിഷമായിപ്പോയി. ശ്രീഹരി അങ്ങോട്ട് മാറിപ്പോയി അവിടെ ഇരുന്ന് ഇരിക്കുവാണ്. ശ്രീഹരിക്ക് സത്യം പറഞ്ഞാൽ അച്ഛനും ഇഷ്ടമാണ്, പക്ഷെ അത് തുറന്നു പറയാൻ പറ്റില്ല. തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം? ഒന്നാമത്തെ കാര്യം താൻ ആരും ഇല്ലാത്തവന്, അതിനേക്കാൾ ഉപരി സേതുവേട്ടൻ തന്നെ ഏട്ടനെ പോലെ ആണ്, തന്നെ അനിയനെ പോലെ സ്നേഹിക്കുന്ന ആളാ. അപ്പൊ ഇങ്ങനെയൊരു ആവശ്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ആ ബന്ധം കട്ടായിപ്പോവും. അച്ചുവിനേക്കാളും വലുത് തനിക്ക് സേതുവേട്ടനാന്ന് ശ്രീഹരിക്ക് നന്നായിട്ടറിയാം. ശ്രീഹരി അവിടെ മാറിപ്പോയിരിക്കുന്ന മിത്രനെ ശ്രദ്ധിച്ചു. പെട്ടെന്ന് മിത്രൻ അങ്ങോട്ട് വന്നിട്ട് എന്താ ശ്രീഹരി, എന്ത് പറ്റിന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിനക്ക് നല്ല മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറയണം. മൂഡ് ഓഫും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണം. അതെ, എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറ, തുറന്നു പറയാണ് കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കുറയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി പറഞ്ഞു, ഞാൻ പൊക്കോട്ടെ മിത്രേട്ടാന്ന് ചോദിക്കുക. എങ്ങോട്ട്? അല്ല, എനിക്കെന്തോ ഇവിടെ നിന്നിട്ടൊരു സുഖം തോന്നില്ലെന്ന് പറയാ. അതെ, മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, ഇങ്ങോട്ടെങ്ങാനും സേതു വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ അന്വേഷിക്കും, നീ എങ്ങോട്ട് പോയെന്ന് ചോദിക്കും, പിന്നെ അവിടെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവരും, പിന്നെ ചോദ്യമായി പറച്ചിലായി, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ, തൽക്കാലത്തേക്ക് നീ ഒരിടത്തും പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഒന്നും മിണ്ടിയില്ല ശ്രീഹരി. ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സേതുവും പല്ലവിയും കൂടെ ലോണിന്റെ കാര്യത്തിന് വേണ്ടി പോവാണ്. ആനി ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആനി ടീച്ചറും വന്നു. അങ്ങനെ ലോണിന്റെ കാര്യങ്ങളൊക്കെ അവര് സെറ്റ് ചെയ്യുവാണ്. പണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം റെഡിയാക്കുവാണ്. എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി സേതുവിന്. ഒരു പക്ഷേങ്കിൽ ഈ സമയത്ത് പല്ലവിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ തന്റെ കാര്യം എന്തായി തീർന്നേനം. പണത്തിന് പണം തന്നെ വേണമല്ലോ. അങ്ങനെ ലോണിന്റെ കാര്യമെല്ലാം സാങ്ഷനായി കഴിഞ്ഞപ്പോൾ അവര് മൂന്നുപേരും കൂടെ ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അല്ല പൂർണ്ണാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോത്സ്യനെ കാണണം, മുഹൂർത്തം കുറിപ്പിക്കണം എന്നുള്ളേ. അങ്ങനെ ജോത്സ്യനെ കണ്ടു പോയാ പോരെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ആൻ ടീച്ചറും കൂടെ കൂടെ കൂടിയിട്ട് ജോത്സ്യനെ കാണാനായിട്ട് പോവാണ്. ഈ സമയം ആൻ ടീച്ചറിന് ഇന്ദ്രനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് പല്ലവിയോട്. പിന്നെ ഇന്ദ്രനെ കണ്ടോന്നൊക്കെ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, പിന്നെ കണ്ടിട്ടില്ല, ഇനി എന്താണല്ലോ അവൻ എന്റെ മുന്നേ വരുമെന്ന് തോന്നില്ല എന്ന് പറയാ. അതല്ലേ ശരി തന്നെയാ, ഇനി അവന് മുന്നേ വരാനായിട്ടൊന്നും ഭയക്കൂന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ നമ്മൾ വിചാരിച്ചിരിക്കണ്ട, ഇന്ദ്രനാണ് ആള്. അവനങ്ങനെ മറിഞ്ഞിരുന്നാലും ഒരു പക്ഷെ എപ്പോഴാ മുന്നിലേക്ക് കുതിച്ചാടുന്നെന്ന് പറയാൻ പറ്റില്ല, അവന്റെ സ്വഭാവം അങ്ങനെയാ, ഒരു സൈക്കോ മൈൻഡല്ലേ എന്ന് പറയാണ്. അങ്ങനെ അവർ ജോത്സ്യനെ കാണാനെത്തി. ജോത്സ്യനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സേതു കാര്യങ്ങളൊക്കെ പറയാണ്. അച്ഛന്റെ വിവാഹ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയണം, മുഹൂർത്തം കുറിപ്പിക്കാനായിട്ട് വന്നാന്നൊക്കെ പറയാം. പിന്നീട് ജോത്സ്യൻ പറഞ്ഞു, ശരി മുഹൂർത്തം കുറിപ്പിച്ച് തരാന്ന് പറയണം. അങ്ങനെ സേതുവും പല്ലവിയെ അടുത്തിരുത്തിരുന്നു. അപ്പൊ സേതുവിനോട് പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചു, പല്ലവിയോടും ചോദിക്കുകയാണ്. പിന്നീട് പല്ലവിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, ഇതെന്താ കല്യാണം കഴിഞ്ഞ കുട്ടിയല്ലേ, എന്നിട്ടെന്നാ സീമന്തരേഖ കുങ്കുമം ഇടാത്തെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം പല്ലവിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇന്ദ്രനാണ് കഴുത്തി താലി ആർത്തിയിരിക്കുന്നത്. പക്ഷേങ്കിൽ ജോത്സ്യൻ ഇപ്പൊ ഈ കാര്യം ചോദിച്ചേക്കുന്ന പല്ലവിയോട്. പല്ലവി ഒരു നിമിഷം സേതുവിന്റെ മുഖത്തേക്ക് നോക്കുക. സേതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
ഈ സമയം അവിടെ സിന്ദൂരം ഇരിപ്പുണ്ടായിരുന്നു. ജോത്സ്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ആ സീമന്തരേഖയിൽ ആ സിന്ദൂരം തൊട്ടു കൊടുക്കാൻ പറയണം. സേതുവിന് ആ പടര് വെപ്രാളം, കല്യാണം കഴിഞ്ഞില്ലെന്ന് പറയണോ വേണ്ടയോ? അവസാനം പൊന്നുമടത്തിന്ന് വന്നാലേ, രണ്ടുപേരും പൊന്നുമടത്തിന്ന് വന്നാന്നറിയാം. അപ്പൊ അയാൾ വിചാരിച്ചോണ്ടിരിക്കുന്ന സേതുവിന്റെ ഭാര്യയാണ് പല്ലവി എന്ന് ഓർത്തോണ്ട് അയാൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേരും കൂടെ വരത്തില്ലല്ലോ. അവസാനം സേതുവിന് വേറെ നിവൃത്തിയില്ലായിരുന്നു. സേതു കുങ്കുമം എടുത്ത് പല്ലവിയുടെ നിറയെ ചാർത്തുകയാണ്. ഈ സമയം ആന ടീച്ചർ ഒരു പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. പല്ലവിക്കാണ് ആകെപ്പാടെ വെപ്രാളും വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ കുങ്കുമം ചാർത്തി കഴിഞ്ഞപ്പോ സേതുവിന്റെ മുഖത്തേക്കൊന്ന് പല്ലവി നോക്കുവാണ്. ആ നോട്ടത്തിന് പല അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. ഇന്ദ്രനോടൊപ്പമുള്ള വിവാഹമാണെങ്കിലും കഴിഞ്ഞെങ്കിലും ഇപ്പൊ അങ്ങനെ കുങ്കുമം ചാർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. ഇനി ഇതിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ജോൺസൺ ഇനി എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് അറിയത്തില്ല. കാരണം ജോൺസന് മനസ്സിലായിട്ടുണ്ടായിരിക്കും കബഡിയൊക്കെ നിരത്തി നോക്കി കഴിയുമ്പത്തേനും ഇവര് ഭാര്യ ഭർത്താക്കന്മാരായി തീരേണ്ടവരാണ്, അല്ലെങ്കിൽ തീർന്നിട്ടുണ്ടാവോ എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണ് ജോത്സ്യൻ അങ്ങനെ പറഞ്ഞതെന്നും അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോണെന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാ, കുങ്കുമമൊക്കെ ചാർത്തിയിട്ടുണ്ട്, താലി കെട്ടിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ രണ്ടുപേരുടെ മനസ്സൊന്നാണല്ലോ, സേതുവിന്റെയും പല്ലവിയുടെയും. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന കല്യാണ മേളമാണ്. കല്യാണത്തിനായിട്ട് പുടവ കൊടുക്കാൻ വരുന്നു, പിന്നീട് ആഘോഷങ്ങൾ നടക്കുന്നൊക്കെയാ. പക്ഷെ എത്രയൊക്കെ ആഘോഷങ്ങൾ നടന്നു പറഞ്ഞാലും അവസാനം വന്നു കഴിയുമ്പത്തേനും നടക്കാൻ പോകുന്ന വിവാഹം അച്ചുവിന്റെ ശ്രീഹരിയുടെ ആയിരിക്കും. അവർ തമ്മിൽ ഒന്നാം പോകത്തുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് വലിയ ട്വിസ്റ്റുകളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. നിഖിലുമായിട്ടുള്ള വിവാഹം വേണ്ടെന്ന് വെക്കുന്നുണ്ട് പൊന്നുമടങ്കാര്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.